ഏറ്റവും പ്രസിദ്ധമായ രണ്ട് സ്ഥലങ്ങളെപ്പറ്റി പരാമർശിക്കേണ്ടിയിരിക്കുന്നു. അതിലൊന്ന് മൃദംഗ ശൈലേശ്വരി എന്ന് പറഞ്ഞൊരു ക്ഷേത്രമാണ്. മുഴക്കുന്ന് എന്നാണ് ആ കുന്നിൻ്റെ പേര്. അതിൻ്റെ മുകളിലാണ് ഈ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം. ഈ ക്ഷേത്രം ദൂരെ നിന്ന് നോക്കിയാൽ ഒരു മൃദ മൃദംഗത്തിൻ്റെ ഷേപ്പിലാണ് ആ കുന്ന് ഉള്ളത്. തന്നെയുമല്ല, സംഗീതത്തിൻ്റെ ദേവതയാണ് അവിടുത്തെ പരദേവത. അപ്പം മൃദംഗ ശൈലേശ്വരി എന്ന് പറഞ്ഞാൽ സംഗീതത്തിൻ്റെ ദേവതയായിട്ടുള്ള ഒരു ഇതാണ്. മുഴക്കുന്നെന്ന സ്ഥലത്തിന് കേൾക്കുന്ന തന്നെ ദേവതയുടെ സംഗീതം കൊണ്ട് മുഴങ്ങിയിരുന്ന സ്ഥലം എന്ന അർത്ഥത്തിലാണ് ഈ മുഴക്കുന്ന് ക്ഷേത്രം. പക്ഷേ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിനൊരു പ്രത്യേകത ഉണ്ട്. ആ പ്രത്യേകത എന്ന് ചോദിച്ചാൽ അവിടുത്തെ പ്രതിഷ്ഠ അല്ലെങ്കിൽ അവിടുത്തെ മെയിൻ സ്റ്റാച്യു ഒരു പഞ്ചലോക വിഗ്രഹമാണ്. ആ പഞ്ചലോക വിഗ്രഹത്തിന് ഒരു ഒന്നൊന്നര കോടി രൂപ വില വരും. പക്ഷെ അവിടെ ഗാർഡുകളൊന്നുമില്ല. ഈ ക്ഷേത്രം അസാധ്യ കാര്യങ്ങളുടെ ഒരു ക്ഷേത്രമാണ്. അവിടെ പോയി പ്രാർത്ഥിച്ചാൽ എന്ത് കാര്യവും നടക്കും എന്നാണ് അവിടുത്തെ വിശ്വാസം. അത് ചില സ്ഥല സമയത്തെങ്കിലും വളരെ ശരിയാണ് എന്ന് എനിക്കും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ കത്തോലിക്കാ സഭയിൽ സെൻറ്റ് ജൂഡ് എന്നൊരു വിശ്വാസമുണ്ട്. സെൻറ്റ് ജൂഡിനെ പ്രാർത്ഥിച്ചാൽ ഏത് ഇമ്പോസിബിളായ കാര്യവും നടക്കും എന്നാണ് കത്തോലിക്കർ വിശ്വസിക്കുന്നത്. എന്ന് പറഞ്ഞതുപോലെ ഇമ്പോസിബിൾസിൻ്റെ ഒരു ക്ഷേത്രമാണ് ഈ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം. അവിടെ ഒരു ഗാർഡ് ഇടണം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ നാട്ടുകാരും അമ്പലാധികാരികളും അത് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ തലശ്ശേരി എ എസ് പി ആയിരിക്കുമ്പോൾ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിലെ പഞ്ചലോക വിഗ്രഹം മോഷണം പോയി. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പാലക്കാട് റോഡിലെ ഒരു റോഡ് സൈഡിൽ ഈ അറുപത്തഞ്ച് ലക്ഷം രൂപയായിട്ടുള്ള വിഗ്രഹം കൊണ്ട് വെച്ചിട്ട് അതിന് അവിടെ ഒരു നോട്ട് എഴുതി വെച്ചിരുന്നു. ഇത് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിലെ വിഗ്രഹമാണ്, ഞങ്ങൾക്ക് ഈ വിഗ്രഹത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, ഇത് തിരിച്ചവിടെ കൊണ്ടുപോയി പ്ലേസ് ചെയ്യണം എന്ന് കള്ളന്മാർ ഒരു നോട്ട് എഴുതി റോഡ് സൈഡിൽ വെച്ചിട്ട് പോയി. അങ്ങനെ ഞങ്ങൾ പോലീസ് അവിടെ പോയി ആ വിഗ്രഹം റിക്കവർ ചെയ്ത് തിരിച്ചു കൊണ്ടുവന്ന് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. ഒരു മൂന്നാല് വർഷം കഴിഞ്ഞ് ഞാൻ കണ്ണൂർ എസ് പി ആയി വന്നപ്പോൾ വീണ്ടും ഈ വിഗ്രഹം മോഷണം പോയി. പക്ഷെ ഇത്തവണ ഒരു മുന്നൂറ് മീറ്റർ വരെ വിഗ്രഹം അവർ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അവിടെ വിഗ്രഹം വെച്ചു. ഈ മോഷണം നടക്കുന്ന രണ്ട് സമയത്തും കള്ളന്മാരെ മലമൂത്ര വിസർജനം ചെയ്തതിൻ്റെ ലക്ഷണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ വിഗ്രഹം മോഷണം പോയി. രാവിലെ കണ്ടു. കുറച്ച് കഴിഞ്ഞിട്ട് ഈ മുന്നൂറ് വാര അകലെ നിന്ന വിഗ്രഹം കണ്ടെത്തി തിരിച്ചു കൊണ്ടുവന്ന് പ്ലേസ് ചെയ്തു. മൂന്നാമത് ഞാൻ ഡി ഐ ജി ആയി വന്നപ്പോൾ വീണ്ടും ഈ വിഗ്രഹം മോഷണം പോയി. ഇത്തവണ ആ വിഗ്രഹം വയനാട്ടിലെ കൽപ്പറ്റയിലുള്ള ഒരു ഹോട്ടലിൽ വരെ അവർ കൊണ്ടുപോയി, ഒരു ലോഡ്ജ് വരെ കൊണ്ടുപോയി. എന്നിട്ട് അവരവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു, ഞങ്ങളിങ്ങനെ വിഗ്രഹം മോഷ്ടിച്ച് ഇവിടം വരെ കൊണ്ടുവന്നു, ഞങ്ങൾക്കിത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, ഞങ്ങൾ സ്ഥലം വിടുകയാണ്, തിരിച്ചത് മൃദംഗ ശൈലേശ്വര ക്ഷേത്രത്തിൽ കൊണ്ടുപോകണം. അങ്ങനെ കണ്ണൂരിൽ നിന്ന് പോലീസ് പോയി വയനാട്ടിൽ നിന്ന് ആ വിഗ്രഹം റിക്കവർ ചെയ്ത് തിരിച്ചു കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു.
ഈ മൂന്ന് തവണയും മോഷ്ടിച്ച ഗാങ്ങിനെ കുറച്ചു കാലം കഴിഞ്ഞ് പോലീസിന് പിടികിട്ടി. പിടികിട്ടിയപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ കാര്യങ്ങൾ പറഞ്ഞു. ഈ മൃദംഗശൈലി ക്ഷേത്രത്തിലെ വിഗ്രഹം എടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർക്ക് ലക്ഷണം, ഈ ദിക്കുകളെ പറ്റിയുള്ള അറിവ് നഷ്ടപ്പെടും. വടക്കേതാണ്, തെക്കേതാണ്, കിഴക്കേതാണ്, പടിഞ്ഞാറേതാണ് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇവർ ഈ ദിക്കറിയാതെ ഇവർ കുഴങ്ങിപ്പോവുകയാണ്. തന്നെയുമല്ല, അവരുടെ ബവൽസിൻ്റെ കൺട്രോൾ അവർക്ക് നഷ്ടപ്പെടുകയാണ്. മലമൂത്ര വിസർജനം ചെയ്യാനുള്ള സ്പിങ്ചേഴ്സിൻ്റെ കൺട്രോൾ അങ്ങ് നഷ്ടപ്പെടും. അപ്പോൾ അവരറിയാതെ മലവും മൂത്രവും പുറത്തു പോകും. അങ്ങനെയാണ് ഇവർക്ക് മൂന്നോണം ഇത് കൊണ്ടുപോകാനൊക്കാതെ ആയത് എന്നാണ്. അപ്പോൾ ഈ ഈ ഈ ഭഗവതിയുടെ കൺട്രോള് ശക്തി വളരെ ഭയങ്കരമായ ശക്തിയാണ്. അപ്പോൾ ഞാനതിൻ്റെ പൂജാരിമാരോട് ചോദിച്ചു, എന്താണ് ഈ ശക്തിയുടെ ഉറവിടം എന്ന്. അവർ പറഞ്ഞു, ഇതിനെ പ്രതിഷ്ഠിക്കുന്ന കർമ്മം സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ അവർ ആ പ്രതിഷ്ഠിക്കുന്ന കർമ്മത്തെപ്പറ്റി എനിക്ക് പറഞ്ഞു തന്നു. നാൽപ്പത്തിരണ്ട് തരത്തിലുള്ള പൂജകൾ ചെയ്ത് ഏഴ് ദിവസത്തൊരു പ്രക്രിയയിലാണ് ഈ വിഗ്രഹം അങ്ങോട്ട് പ്ലേസ് ചെയ്യുന്നത്. ആ വിഗ്രഹം പ്ലേസ് ചെയ്യുന്ന ഏഴ് ദിവസത്തെ പൂജയുടെ പ്രത്യേകത കൊണ്ടാണ് അത്.